ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ബിജെപി പാലക്കാട് വെസ്റ്റ് ജില്ലാ നേതൃയോഗം ഒറ്റപ്പാലത്ത് നടന്നു. ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി MT രമേഷ് ഉദ്ഘാടനം ചെയ്തു.
വികസിത കേരളം മിഷൻ 2025-ന്റെ ഭാഗമായി നടന്ന ബിജെപി വെസ്റ്റ് ജില്ലാ കമ്മിറ്റി നേതൃയോഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി MT രമേഷ് ഉദ്ഘാടനം ചെയ്തു.
വികസിത കേരളം എന്നുള്ളതാണ് ഈ പുതിയ ആശയം. കേരളത്തിന്റെ വികസനത്തെക്കുറിച്ച് മുമ്പും പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വികസിത കേരളം എന്ന് പറയുമ്പോൾ ഒരു പുതിയ രാഷ്ട്രീയ അജണ്ട കേരളത്തിൽ നാം ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുകയാണ്. കേരളത്തിലെ പരമ്പരാഗതമായിട്ടുള്ള രണ്ട് മുന്നണികൾ, അവർ പലപ്പോഴും ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചല്ല അവതരിപ്പിക്കാറ്. മറ്റു പല വിഷയങ്ങളും അവതരിപ്പിച്ചുകൊണ്ട് യഥാർത്ഥമായിട്ടുള്ള പ്രശ്നത്തെ വഴിതിരിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങളാണ് എല്ലാ കാലത്തും LDF ആയാലും UDF ആയാലും നടത്തിയിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ നിലമ്പൂരിലെ ജനങ്ങൾ എന്താണോ യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത്, ആ വിഷയങ്ങളൊന്നും LDFും UDFും അവതരിപ്പിച്ചിട്ടില്ല. നിലമ്പൂരുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഉപരിപ്ലവമായിട്ടുള്ള കുറെ കാര്യങ്ങളാണ് അവിടുത്തെ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയായാലും പ്രതിപക്ഷ നേതാവായാലും ജനങ്ങളോട് സംസാരിച്ചിട്ടുള്ളത്.
ഒറ്റപ്പാലത്തുള്ള വെസ്റ്റ് ജില്ലാ ഓഫീസിൽ വെച്ച് നടന്ന യോഗം ജില്ലാ അധ്യക്ഷൻ പി വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ചു. ഒറ്റപ്പാലം ബിജെപി മണ്ഡലം പ്രസിഡന്റ് സുമേഷ് ചീരാത്തൊടി, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ബി മനോജ്, ബാബു പൂക്കാട്ടിരി, സിനി മനോജ്, മേഖലാ സെക്രട്ടറി ശങ്കരൻകുട്ടി എന്നിവർ സംസാരിച്ചു.